ഹായ്. സോ വളരെ കുറച്ച് ആൾക്കാർ ചില വീഡിയോസിന്റെ കമൻറ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ ജോലിനെ പറ്റിയിട്ട്, ഞാൻ ആക്ച്വലി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്റെ ജോലി, ഞാൻ പഠിച്ച കോഴ്സ്, കോഴ്സിന്റെ ഫീ, ജോലിയിൽ ഞാൻ ആക്ച്വലി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. So let's get start. എനിക്കൊരു വിഭാഗം ഓഫ് ആൾക്കാരുണ്ട്, ഈ നഴ്സുമാരെയും സോഷ്യൽ വർക്കേഴ്സിനെയൊക്കെ വളരെയധികം പുച്ഛിക്കുന്ന, ഭയങ്കര അറപ്പും വെറുപ്പുമായിട്ട് ഈ ജോലിയൊക്കെ കാണുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളിങ്ങനെ പുച്ഛിച്ചുകൊണ്ടിരുന്നോ, ആം, നിങ്ങൾക്കും കയ്യും കാലും ഒന്നും ഒടിയാതെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കാര്യങ്ങളൊക്കെ തന്നെ തന്നെ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട് ഞാനിങ്ങനെ ചില കമൻറ്റൊക്കെ വായിക്കുമ്പോൾ, ഓ നീ അവിടെ പോയി പഠിച്ചത് അവരുടെ അതും ഇതും കോരാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശം രീതിയിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ ഞാനല്ല അതിന് ഉത്തരം പറയേണ്ടത്. അത് എനിക്ക് എനിക്ക് എന്റെ ഉള്ളിൽ ഭയങ്കര ഹേർട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ദൈവം തരും. ആ ഒരു ഒരാൾ ഒരു മലവും മൂത്രവും കോരാൻ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് നിന്ന് ഹെൽപ്പ് ചോദിക്കുമ്പോൾ അയാൾ അത്രയും നിസ്സഹായ അവസ്ഥയിലായിരിക്കും. അപ്പം അങ്ങനെ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നതിൽ ഞാൻ മോശമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ അതൊക്കെ ഭയങ്കര വൃത്തികേടായിട്ട് ആ, കാണുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും. നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാനിപ്പോൾ കാനഡയിലാണ്, ഡി എസ് ഡബ്ല്യു ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഡെവലപ്മെൻറ്റൽ സർവീസസ് വർക്കർ. ഞാൻ എന്റെ ട്വൽത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഇപ്പം ത്രീ ഇയർ ഫോർ ഇയർ ആവാൻ പോവാണ്. അപ്പോൾ ഞാൻ പഠിച്ച പ്രോഗ്രാം എന്ന് പറയുന്നത് ലണ്ടനിലെ ഫാൻഷോ കോളേജിലാണ്. ടു ഇയർ പ്രോഗ്രാമാണ്, ഡിപ്ലോമ കോഴ്സാണ്. മെയിനായിട്ട് നമ്മൾ ഡി എസ് ഡബ്ല്യൂസ് ഡീൽ ചെയ്യുന്നത് ഡെവലപ്മെൻറ്റൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർ, അതായത് അംഗവൈകല്യമുള്ള ആൾക്കാർ, മെയിനായിട്ട് autism, Down syndrome, A D H D അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എസ് ഡബ്ല്യു പോലെ തന്നെ നമുക്ക് മൂന്ന് കോഴ്സസ് ഉണ്ട്. ഡി എസ് ഡബ്ല്യൂസ് ഉണ്ട്, എസ് എസ് ഡബ്ല്യൂസ് ഉണ്ട്, പി എസ് ഡബ്ല്യൂസ് ഉണ്ട്. ഡി എസ് ഡബ്ല്യൂസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഡെവലപ്മെൻറ്റൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നു. എസ് എസ് ഡബ്ല്യൂസ് എന്ന് പറയുമ്പോൾ മോർ ലൈക്ക് യൂത്തിന്റെ കൂടെ ആയിരിക്കും. ഈ poverty, housing, employment, addiction, abuse അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ മോർ ലൈക്ക് കൗൺസിലിംഗ്, അവർക്ക് വേണ്ടി ജോലി കണ്ടുപിടിക്കുക, ജോലി കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഹൗസിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എസ് എസ് ഡബ്ല്യൂസ് ചെയ്യുന്നത്. പി എസ് ഡബ്ല്യൂസ് എന്ന് പറയുന്നത് മോർ പേഴ്സണൽ സപ്പോർട്ട് വർക്കേഴ്സാണ്. ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലും ലോങ് ടേം കെയറിലൊക്കെ പേഴ്സണൽ കെയറും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് P S Ws. D S Ws ആണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഏതെങ്കിലും റെസ്പൈറ്റ് അല്ലെങ്കിൽ കെയർ ഹോംസിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്കൂളുകളിൽ ഇ എ ആയിട്ട്, എഡ്യൂക്കേഷണൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാം. ഈ ഡിസബിലിറ്റി ഉള്ള കു- ഏഹ് കുട്ടികളുടെ കൂടെ നമുക്ക് ഉം ഉം കൂടുതൽ അവർക്ക് സപ്പോർട്ടും കുറേ കൂടെ അവരെ ഗൈഡ് ചെയ്യാനൊക്കെ ഒരു എക്സ്ട്രാ ഒരു ഹാൻഡ് പോലെ നമുക്ക് സ്കൂൾസിലും വർക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു പി എസ് ഡബ്ല്യൂസിനും എസ് എസ് ഡബ്ല്യൂസിനും അത് പറ്റത്തില്ല. അതുപോലെ തന്നെ മെഡിക്കേഷൻസ് അഡ്മിനിസ്റ്റർ ചെയ്യണം. ഇവിടെ മെഡിക്കേഷൻസ് നമുക്ക് ചുമ്മാ കൊടുക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കോഴ്സിൽ തന്നെ ഞങ്ങൾക്കൊരു ഡ്രഗ് പോർ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മൂന്ന് ടെസ്റ്റ് മൂന്ന് ടെസ്റ്റ് ഉണ്ട്. അതായത് മൂന്ന് വട്ടം നമ്മളത് പാസ്സായാലാണ്, പ്രൊഫസറിന് ചെയ്ത് പാസ്സായാൽ മാത്രമാണ് നമ്മൾ ഈ കോഴ്സ് പാസ്സാവത്തുള്ളൂ. അപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ട്വൻറ്റി ഫോർ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് നമ്മൾ മരുന്ന് അഡ്മിനിസ്ട്രേ അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ടത്. അപ്പം അത് ഡി എസ് ഡബ്ല്യൂസിന് മാത്രമാണ് പറ്റത്തുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പി എസ് ഡബ്ല്യൂസിനാണെങ്കിലും അവർക്ക് അതിന് എക്സ്ട്രാ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കണം. കോഴ്സ് എന്ന് പറയുന്നത് ടു ഇയർ പ്രോഗ്രാം ആയിരുന്നു. അതിൽ നാല് സെമിസ്റ്റേഴ്സ് ഉണ്ട് നമുക്കിപ്പോൾ. ഫസ്റ്റ് സെമിസ്റ്ററിലും സെക്കൻഡ് സെമിസ്റ്ററിലും എനിക്ക് ഫുൾ ഓൺലൈൻ ആയിരുന്നു. മോർ ലൈക്ക് നമ്മൾ ക്ലാസ്സിൽ പോകുന്നു, തിയറീസും പിന്നെ കുറച്ച് ലാബും കാര്യങ്ങളൊക്കെയാണ്. തേർഡ് സെമിസ്റ്ററിലും ഫോർത്ത് സെമിസ്റ്ററിലും കൂടുതൽ പ്ലേസ്മെന്റ് ആണ്. ക്ലാസ് കുറവാണ്, കൂടുതലും പ്ലേസ്മെന്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് തേർഡ് സെമിസ്റ്ററിൽ എനിക്ക് കിട്ടിയത് ഒരു സ്കൂളാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ എഡ്യൂക്കേഷണൽ അസിസ്റ്റന്റ് ആയിട്ട് ഒരു നാല് മാസം വർക്ക് ചെയ്തു. അത് നമുക്ക് പെയ്ഡ് ആയിരിക്കില്ല. നമുക്ക് നമ്മുടെ കോളേജുകാർ തരുന്ന ഒരു റാൻഡം ആയിട്ടുള്ള ഒരു സ്കൂളിൽ പോയിട്ട് നമ്മളവിടെ വർക്ക് ചെയ്യുന്നു. പിന്നെ ഫോർത്ത് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഏജൻസി ആയിരിക്കും, ഒരു കെയർ ഹോമോ റെസ്പൈറ്റോ, അതും ഈ കോളേജുകാർ തരുന്നു. അപ്പോൾ നാല് മാസം, ടോട്ടൽ എട്ട് മാസം നമുക്ക് പ്ലേസ്മെന്റ് ആണ്. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ ഫോർത്ത് സെമിസ്റ്ററിൽ ഒരു ഏജൻസി ആയിട്ടാണ് പ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ എൻ്റെ കോഴ്സ് കഴിഞ്ഞപ്പം തന്നെ അവരുടെ അവർ തന്നെ ജോലിയും തന്നു. കാരണം എനിക്കങ്ങനെ ജോലിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പ്രോഗ്രാം കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ ഡി എസ് ഡബ്ല്യു ആയിട്ട് ജോലിക്കും കയറി. നമ്മൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ ഫീസ് എന്ന് പറയുന്നത് നല്ല രീതിക്ക് കൂടുതലാണ്. അപ്പം എനിക്ക് മൊത്തം രണ്ട് നാല് സെമിസ്റ്റർ രണ്ട് വർഷത്തിനും കൂടെ ചിലവായത് അറൗണ്ട് ഒരു ട്വൻറ്റി ടു ലാക്സ് ആണ്. അതായത് ഓരോ സെമിസ്റ്ററിലും നമുക്കൊരു eight thousand to nine thousand, ഇപ്പോൾ വീണ്ടും കൂട്ടി ടെൻ തൗസൻഡ് സംതിങ് ആക്കി, അത്രയും ഫീ വരുന്നുണ്ട് ഓരോ സെമിസ്റ്ററിലും. ഇതാണ് ഞാനിപ്പം മുന്നേ പുച്ഛിച്ച ആൾക്കാരോട് പറയാൻ വന്നത്. നമ്മൾക്ക് ചുമ്മാ കിട്ടിയതല്ല. ഞാനത് അഹങ്കാരത്തിൻ്റെ ഒന്നിൻ്റെയും പുറത്ത് പറയുന്നതല്ല. പക്ഷെ നമ്മൾ ലോൺ എടുത്തും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റും ഇവിടെ വരുന്നത്. ഈ അസൈൻമെൻറ്റ്സും എക്സാംസും അതിൻ്റെ ഇടയിൽ പാർട്ട് ടൈം ജോലി, അങ്ങനെ അങ്ങനെ കുറേ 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 കഷ്ടപ്പാടുണ്ട്. അപ്പം നിങ്ങൾ പുച്ഛിക്കുന്നതിന് അല്ലെങ്കിൽ കളിയാക്കുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കുക, നമ്മളത്രയും പോയിട്ടുള്ള സ്ട്രഗിളും കാര്യങ്ങളും. ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ കുറേ തിയറി പഠിച്ച് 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 അങ്ങനെയല്ല. ഇവിടെ കൂടുതലും തിയറിനേക്കാളും കൂടുതൽ എക്സാംസ് ആണ്. അതായത് മിക്കവാറും എല്ലാ ദിവസവും നമുക്ക് ക്വിസുകൾ ഉണ്ടാവും. മുപ്പത് മാർക്കിന് പത്ത് മാർക്കിനെന്ന് പറഞ്ഞിട്ട് കുറേ ക്വിസ് ഉണ്ടാവും. അങ്ങനെ ഈ എല്ലാ ക്വിസും ചെയ്തിട്ട് സെമിസ്റ്റർ എൻഡ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ എല്ലാം കൂടെ പോയിന്റ്സ് ആഡ് ചെയ്യും. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വിസും ഫിഫ്റ്റി പെർസെൻറ്റേജ് എക്സാമും. ചില സമയത്ത് ചില സബ്ജക്ട്സിന് എക്സാംസ് ഒന്നും ഇല്ല, ഈ ക്വിസിൻ്റെ ആവറേജ് ഒക്കെ എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം നാട്ടിലേക്കാളും ഭയങ്കര എൻറ്റയർലി ഡിഫറെൻറ്റ് സെറ്റപ്പാണ് എക്സാംസിന്റെയും തിയറിയുടെയും കാര്യത്തിൽ പേഴ്സൻറ്റേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫാർമക്കോളജി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് സെക്കൻഡ് സെമിസ്റ്ററിൽ. ആ ഒരു സബ്ജക്റ്റിന് മാത്രം നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഫുൾ മെഡിസിൻസ്, മെഡിസിൻസിൻ്റെ ടേമും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ചവറുപോലെ അസൈൻമെൻറ്റ്സ് ഉണ്ടാവും, എല്ലാ ദിവസവും അസൈൻമെൻറ്റ്സ് ഉണ്ടാവും. ക്വിസ്, അസൈൻമെൻറ്റ്, അസൈൻമെൻറ്റ്, ക്വിസ്. ഇതാണ് രണ്ട് വർഷം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഫോർത്ത് സെമസ്റ്ററിൽ എക്സാം ഉണ്ടായിരുന്നില്ല, കാരണം ഒരു സബ്ജക്റ്റ് എങ്ങാണ്ട് ഒന്നോ രണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അത്രയും കണ്ട പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നും ഈ അസൈൻമെൻറ്റും ക്വിസും തന്നെയായിരുന്നു. ഒരു സബ്ജക്റ്റിന് നമ്മൾ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ വീണ്ടും ആ നയൻ തൗസൻഡ് അല്ലെങ്കിൽ അത്രയും ഡോളർ മുടക്കിയിട്ട് നമ്മൾ ആ സബ്ജക്റ്റ് വീണ്ടും ആ സെമസ്റ്റർ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അത് കുറച്ച് പിള്ളേർക്കൊക്കെ പണി കിട്ടിയായിരുന്നു. അവർ വന്ന സമയത്ത് പഠിത്തം കോൺസെൻട്രേറ്റ് ചെയ്യാതെ എക്സാംസും കാര്യം ക്വിസൊക്കെ സ്കിപ്പ് ചെയ്ത് പാർട്ട് ടൈം ജോലിക്കൊക്കെ പോയി. കാരണം നമുക്ക് ഫീസ് അടയ്ക്കണം. നാല് സെമസ്റ്റർ കഴിഞ്ഞു, അപ്പോൾ പിന്നെ എനിക്ക് നാല് മാസം ബ്രേക്ക് ഉണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ ഈ ബ്രേക്കിന് പണിയെടുത്തിട്ടാണ് അടുത്ത സെമസ്റ്ററിൻ്റെ ഫീ അടയ്ക്കുന്നത്. അപ്പം നമ്മൾ ആ ഫീ അടയ്ക്കണം എന്നുള്ള ചിന്തയിൽ പിള്ളേർ പണിക്ക് പോവും. കാരണം പഠിക്കുന്ന സമയത്ത് നമുക്ക് ട്വൻറ്റി അവേഴ്സാണ് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബ്രേക്കിൻ്റെ സമയത്ത് നമുക്ക് ഫോർട്ടി അവേഴ്സ് വർക്ക് ചെയ്യാം. അപ്പം പിള്ളേർ മൊത്തം അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ക്ലാസ്സിൽ ശ്രദ്ധിക്കാണ്ട് കുറേ പേര് ഫെയിലായി. അപ്പോൾ ഈ വീണ്ടും അത് നമ്മൾ ഇരട്ടി ആ നയൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് വീണ്ടും ഉണ്ടാക്കിയിട്ട് ആ സെമസ്റ്റർ വീണ്ടും പഠിക്കണം. അത് ഭയങ്കര ചടങ്ങാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ വരാനിരിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിലും ജോലിയൊക്കെ നമുക്ക് ചെയ്യാം. മാക്സിമം കോഴ്സ് എങ്ങനെയെങ്കിലുമൊക്കെ ഫിനിഷ് ചെയ്യാൻ നോക്കുക, അതാണ് മോർ ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇരട്ടിപ്പണിയാവും. ഒരു കൾച്ചർ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു പതിനേ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും പിള്ളേർ നോർമലി പാരൻസിൻ്റെ അടുത്തുനിന്ന് മാറി താമസിക്കും. അവരൊന്നെങ്കിൽ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ മൂവ് ഔട്ട് ചെയ്യും, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ താമസിക്കും. പക്ഷേ ഈ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ പാരൻസിൻ്റെ കൂടെ തന്നെയായിരിക്കും, മോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ പാരൻസിനെന്ന് പറയുമ്പം they are not used to it. നാട്ടിലെ പോലെ ഈ ലൈഫ് ലോങ് മക്കളെ നോക്കി അങ്ങനെ അവർ ഇവിടുത്തെ കൾച്ചർ പ്രകാരം അങ്ങനെ അവരങ്ങനെ യൂസ് ടു അല്ല. അപ്പം അവരിതുപോലെ പിള്ളേരെ എവിടെയെങ്കിലും റെസ്പൈറ്റോ അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ കൊണ്ടുവന്നാക്കും. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ നോക്കുന്നത്. പിള്ളേർ മാത്രമല്ല, ചിലർക്കിപ്പോൾ പാരൻസൊക്കെ മരിച്ചു പോയിട്ടുള്ള, അതായത് അറുപത് അമ്പത് വയസ്സുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ഒരു ട്വൻറ്റീസിലും തേർട്ടീസിലും അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറി ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ അവരാരും നോക്കാനില്ല, പക്ഷേ ഡെവലപ്മെൻറ്റൽ ഡിസബിലിറ്റി ഉള്ള ആളുടെ ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ ചിലർക്കൊരു വിചാരമുണ്ട് നമ്മൾ സോഷ്യൽ വർക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം പേഴ്സണൽ കെയർ മാത്രമായിരിക്കും, എപ്പോഴും അവരെ കുളിപ്പിക്കലും ക്ലീൻ ചെയ്യലും അങ്ങനെയാണ്. അങ്ങനെയല്ല, നമ്മുടെ ഒരു ജോലി എന്ന് പറയുമ്പം പേഴ്സണൽ കെയർ അതിൻ്റെ ഒരു ഭാഗമാണ്. പറഞ്ഞാൽ ഇൻക്ലൂഷനാണ്. അതായത് ഇപ്പോൾ ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് നോർമലി ഉള്ള ഒരാളെ പോലുള്ളൊരു ലൈഫായിരിക്കില്ല. കുറേ കാര്യങ്ങൾ അവർക്ക് മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ടാവും. നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടാവില്ല, നല്ലൊരു ലവ് ലൈഫ് ഉണ്ടാവില്ല, നല്ലൊരു മാരീഡ് ലൈഫ് ഉണ്ടാവില്ല, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല, അങ്ങനെ കുറേ കുറേ. അപ്പം അവരെയും ഈ നോർമൽ ആൾക്കാരെ പോലെ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അങ്ങനെ ഒരു ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞൊരു ഇതാണ് നമ്മുടെ ഒരു മെയിൻ കോൺസെപ്റ്റ് ഈ ഒരു ഡെവലപ്മെൻറ്റൽ സർവീസസ് ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പം. അപ്പം ഇവിടുത്തെ കനേഡിയൻ ഗവൺമെൻറ് ഡെവലപ്മെൻറ്റൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് ഇത്ര ഡോളർ ഒരു വർഷത്തിലേക്ക് കൊടുക്കും അവർക്ക് ഇങ്ങനെയുള്ള റിക്രിയേഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടൊരു. അത് ഡിപ്പെൻഡിങ് ആണ് ആൾക്കാരുടെ നീഡ് അനുസരിച്ച് ഫൈവ് തൗസൻഡ് ഡോളറോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഒരു വർഷത്തേക്ക് കൊടുക്കും. അപ്പോൾ അവർക്ക് അത് അവരെ അതിനെ പാസ്പോർട്ട് ഫണ്ടിങ് എന്നാണ് പറയുക. അപ്പോൾ അവർക്ക് ആ പാസ്പോർട്ട് ഫണ്ടിങ്ങിന് അവർക്ക് പല പല കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. അവർക്ക് കോൺസേർട്സിന് പോവാം, ഇലക്ട്രോണിക്സ് വാങ്ങിക്കാം, ലൈക്ക് അവർക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഗവൺമെൻറ് ഫണ്ട് കൊടുക്കും. സോ അവർക്ക് ഇഷ്ടമുള്ളതിന് വേണ്ടിയിട്ട് അത് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് നല്ല അടിപൊളിയായിട്ട് നോക്കും. ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങൾ പേഴ്സണൽ കെയർ ഉണ്ട്. അതായത് കുറേയൊക്കെ ആൾക്കാർ ഇൻഡിപെൻഡൻ്റ് ആണ്, അവർക്ക് അവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വീൽ ചെയറിലും വാക്കറിലും അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ പേഴ്സണൽ കെയറിനെ ഹെൽപ്പ് ചെയ്യും. സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്തവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതിൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തുടങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഒരാളെയൊക്കെ കാണുമ്പം സ്റ്റാർട്ടിങ് ചെയ്ത സമയത്ത്. പക്ഷെ now I am used to it. അതുപോലെ തന്നെ പിന്നെ വരുന്നത് അവരെ ഓരോ അപ്പോയിൻമെൻറ്റ്, ഇപ്പോൾ ഡോക്ടേഴ്സ് അപ്പോയിൻമെൻ്റ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഡോക്ടറിനോട് എന്താ പറയേണ്ടത്, എന്താ കാര്യങ്ങൾ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അവർ അപ്പോയിൻമെൻറ്റ്സിനെ കൊണ്ടുപോവുക. ചിലപ്പോൾ ഗ്രോസറി ഷോപ്പിംഗ് ആയിരിക്കും. സംടൈംസ് അവർക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങുമ്പം ആൻസൈറ്റി ഉണ്ടാവും, അപ്പോൾ അവരുടെ കൂടെ പോവുക. അങ്ങനെ പല പല കാര്യങ്ങൾ അവരെ ഗൈഡ് ചെയ്യുക. ഇനി ഇതിൽ കുറേ ഫൺ പാർട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അവരുടെ കൂടെ സിനിമയ്ക്ക് പോവാം. അതായത് അവർക്ക് ചിലപ്പോൾ തിയേറ്ററിൽ പോകുമ്പോൾ അവർ അവർക്ക് ആൻസൈറ്റി ആയിരിക്കും. സോ നമുക്ക് സ്റ്റാഫ് എന്ന രീതിയിൽ നമുക്ക് അവരെ സിനിമയ്ക്ക് കൊണ്ടുപോകാം. ഞാൻ ലാസ്റ്റ് സമ്മറിൽ എൻ്റെ ഒരു ക്ലയൻറ്റിനെ കൊണ്ട് ഞങ്ങൾ സ്വിമ്മിങ്ങിന് പോയി, മേക്കപ്പ് ക്ലാസ്സസ്. അങ്ങനെ ഒരു സൈഡിൽ കുറച്ച് വർക്കുണ്ടെങ്കിലും മറ്റേ സൈഡിൽ കുറേ ഫൺ പാർട്ടുണ്ട്. അവരെ ഞാൻ പറഞ്ഞ പോലെ ഈ സൊസൈറ്റിയിൽ അവരുടെ കൂടെ കോൺസേർട്ട്, ഡേ ട്രിപ്സ്. ചിലവരിങ്ങനെ ഞങ്ങളുടെ ഒരു ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചീനെ ലാസ്റ്റ് ഇയർ സ്റ്റാഫ് എല്ലാവരും കൂടെ യു എസിൽ ഇവർ ഡിസ്നി ലാൻഡിൽ പോയി. ആൾ വീൽ ചെയറിലായിരുന്നു, പക്ഷെ എല്ലാവരും കൂടെ ഡിസ്ലൈ ഡിസ്നി ലാൻഡിൽ പോയി. അങ്ങനെ കുറേ ഫൺ പാർട്ടും ഉണ്ട് ഇതിൽ. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് നമുക്ക് നമ്മൾ പഠിച്ചു, ക്ലാസ്സിൽ പഠിച്ചു, പക്ഷെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും അറിയില്ല, ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരാളെ എനിക്ക് പേഴ്സണൽ കെയർ ചെയ്യേണ്ടി വന്നു. So I am seeing someone for the first time fully നേക്കഡായിട്ട് കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായി. എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. കുറച്ച് നേരം ഞാനിങ്ങനെ ഇതായിപ്പോയി. പക്ഷേ You know once നമ്മൾ ആ ജോലിയിലോട്ട് ഇറങ്ങി അത് ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ ഇപ്പോൾ അതുമായിട്ട് യൂസ് ടു ആയി. ഇപ്പോൾ നമ്മൾ ഈ നേഴ്സുമാരാണെങ്കിലും നമ്മളിത് ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഒരാളെ അല്ലെങ്കിൽ ഒരാളെ ക്ലീൻ ചെയ്യാൻ പറയുക അല്ലെങ്കിൽ ഒരാളെ ചേഞ്ച് ചെയ്യാനൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ട്രസ്റ്റ് മീ, ഗ്രാജുവലി നമ്മളത് ചെയ്ത് ചെയ്ത്, ഇപ്പം ഇത് മാത്രമല്ല ഏതൊരു ജോലിയാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണല്ലോ എക്സ്പേർട്ട് ആവുന്നത്. സോ പിന്നെ ഗ്രാജുവലി ഗ്രാജുവലി ആ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറി. ഇപ്പം രണ്ട് മൂന്ന് മൂന്ന് വർഷമായി ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. സാലറി എന്ന് പറയുന്നത് ഡിപ്പെൻഡിങ് ആണ്, ഓരോ ഏജൻസിക്കും ഓരോ സാലറിയാണ്. ഇവിടെ പിന്നെ അറിയാമല്ലോ അവർലി ആണ് നമുക്ക് വേജസ് കിട്ടുന്നത്. It can be anywhere between ഒരു twenty to twenty seven twenty eight dollars ഇതിൻ്റെ ഇടയിൽ ഏത് നമ്മൾ ഏത് ഏജൻസിക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ഒരു twenty dollars to twenty seven twenty eight ഡോളേഴ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ സാലറി വരും. അതിനനുസരിച്ച് നമ്മുടെ ഇയേഴ്സും എക്സ്പീരിയൻസും കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഹൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വന്നിരിക്കുന്ന ഓരോ ഇൻ്റർനാഷണൽ, ഇപ്പോൾ ഡി എസ് ഡബ്ല്യു മാത്രമല്ല, ഏതൊരു കോഴ്സിൽ പഠിക്കുന്ന ആളാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇത്രയും എമൗണ്ട് ഓഫ് ഫീസ് നമ്മുടെ വീട്ടിലുണ്ടായിട്ടൊന്നുമല്ല, നമ്മൾ ഒരു ഗ്രോത്ത് വേണം, ലൈഫിലൊരു സക്സസ് വേണം എന്നൊക്കെ വിചാരിച്ച ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. കഷ്ടപ്പെടുന്നു, പാർട്ട് ടൈം അത് ഇതൊക്കെ ചെയ്ത് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് പറയുന്ന പോലെ പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിക്കും ആ കാനഡയിൽ മഞ്ഞ് കോരിയാലും പൈസയാണ്. പക്ഷെ നമ്മൾ ആ മഞ്ഞത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ മഞ്ഞ് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. എൻ്റെ അടുത്ത് ഇങ്ങനെ ചില വീഡിയോസിലൊക്കെ കുറേ പേര് കമൻറ്റ് ഇട്ടു, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്നത്, എന്നാൽ പിന്നെ തിരിച്ചു പൊക്കൂടെ, എന്തിനാ ഇവിടെ നിൽക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാട്ടിലിപ്പം ഒരു പ്രളയം വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റിയോ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടിയും കിടക്കി എടുത്ത് അടുത്ത കൺട്രിയിലോട്ടോ സ്റ്റേറ്റിലോട്ടോ ഒന്നും പോകത്തില്ലല്ലോ. നമ്മളവിടെ തന്നെ നിൽക്കും, അവിടെ തന്നെ വീണ്ടും നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങും. സെയിം ഇതാണ്, കംപ്ലൈൻറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ല, അതൊരു ഹ്യൂമൻ നേച്ചറാണ്. നമ്മളിപ്പോൾ ചൂടാണെങ്കിൽ പറയും അയ്യോ എന്തൊരു ചൂടാണ്, തണുപ്പാണെങ്കിൽ പറയും എന്തോ ഒരു തണുപ്പ് എന്തൊരു തണുപ്പ്. അത് ബേസിക് ഹ്യൂമൻ നേച്ചറാണ്. ഞാൻ വിൻ്ററിനെ പറ്റി വീഡിയോ ഇട്ടപ്പം കുറച്ച് അങ്ങനത്തെ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. ഞാനിവിടെ വന്നതിനൊരു റീസൺ ഉണ്ട്. ഞാൻ എൻ്റെ ഞാനിപ്പം എനിക്ക് ട്വൻറ്റി ഫോർ ആവാൻ പോവാണ്. ഞാൻ എൻ്റെ എനിക്കറിയാം മേ ബി ഞാൻ നാട്ടിൽ ആയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ എവിടെ എത്തത്തില്ലായിരുന്നു. നാട്ടിൽ നിൽക്കുന്നവർ നിങ്ങൾ എവിടെ എത്തത്തില്ല എന്നല്ല, എനിക്ക് എൻ്റെ കാര്യം പറയുന്നത്. ഞാനിപ്പോൾ എനിക്കറിയില്ല ഞാൻ ഏത് കരിയറാണ് നാട്ടിൽ ചൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ എനിക്ക് പക്ഷേ ഇവിടെ വന്നപ്പം എനിക്കൊരിക്കലും കാനഡയിൽ വന്നതിന് എനിക്ക് റിഗ്രറ്റ് തോന്നിയിട്ടില്ല. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ ഞാൻ വന്നത് എനിക്ക് വളരെ നല്ലൊരു ഡിസിഷനായിട്ടാണ്. എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ പറ്റി, സെൽഫ് സഫിഷ്യൻ്റ് ആവാൻ പറ്റി, എൻ്റെ ഫാമിലീനെ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ വന്നതൊരു നല്ലൊരു ഡിസിഷനായിട്ടാണ് തോന്നിയത്. അതൊക്കെയാണ് ഡി എസ് ഡബ്ല്യു കോഴ്സിനെ പറ്റിയും കാര്യങ്ങളൊക്കെ.
ഇൻഫർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പം ഏതെങ്കിലും കുട്ടികളൊക്കെ വരാനിരിക്കുന്നുണ്ടെങ്കിൽ പഠിക്കാൻ നല്ലൊരു കോഴ്സാണ് ഡി എസ് ഡബ്ല്യു. നമുക്ക് ആ ഒരു ഫീൽഡിൽ കുറച്ച് എമ്പതി അങ്ങനെ ഉള്ള ഇതൊക്കെ വേണം ഇതിൽ വർക്ക് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മടുക്കും, കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വരാനൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓൾ the best. അതുപോലെ തന്നെ ആം, ഇവിടെ ജോലി എനിക്കറിയാം നമുക്ക് സർവൈവ് ചെയ്യാൻ പാടാണ് ഇവിടെ. ജോലി ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അതേസമയം നമ്മൾ ക്ലാസ് ഉഴപ്പി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. സോ ക്ലാസ്സും ജോലിയും ഒക്കെ ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ അതൊക്കെയാണ് ഡി എസ് ഡബ്ല്യുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ. ഇൻഫർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.